ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും കുറേ ദിവസമായി കണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഫ്രീ ഫയറിൽ കുറേ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. OB44-ൽ അതേപോലെ നമുക്ക് ഫ്രീ ഫയർ ഇന്നു മുതൽ കാണുന്ന ഒരു ബണ്ടിലും കാര്യങ്ങളൊക്കെയാണ്. ഒരു ഇവൻറ്റ് സെക്ഷൻ, അപ്പോൾ ഒരു ടോപ്പ് നല്ല രീതിയിൽ ഡയമണ്ട് ഓടിക്കുന്ന ഒരു ഇവൻറ്റ് സെക്ഷൻ വരുന്നതാണ്. പിന്നെ വരുന്ന ഈ ഒരു ഇവോ ബണ്ടിലാണ്. ഇവയിടയ്ക്ക് വന്ന് ഈ ഒരു രണ്ടായിരത്തി OB44 തന്നെ വന്നൊരു ഇവോ ബണ്ടിലും കാര്യങ്ങളാണ്. വിഷയമെന്ന് പറയാൻ പറ്റില്ല, കൊള്ളാം, അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ബണ്ടിലും കാര്യങ്ങളും തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ഇവോ ബണ്ടിലെ കാര്യങ്ങൾ കേട്ടോ. അപ്പം എടുക്കാൻ കഴിയുന്നവർ മാക്സിമം എടുക്കുക. അപ്പോൾ ഇതിനൊരു ഇവൻറ്റ് കാര്യങ്ങളൊക്കെ വരും, നമുക്ക് കുറേ റിവാർഡ്സ് കാര്യങ്ങളൊക്കെ കിട്ടും. ചിലപ്പോൾ കുറേ ഉടായിപ്പ് റിവാർഡ്സ് ആയിരിക്കും തരുന്നത്, അറിയാമല്ലോ അവന്മാരെ പറ്റി. അപ്പം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല നിങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഉടായിപ്പ് കാര്യങ്ങൾ ഇറക്കുക എന്നതാണ് അവരൊരു ലക്ഷ്യം. പിന്നെ നമുക്ക് പിന്നെ ആവശ്യമായിട്ട് നമ്മൾ ഡയമണ്ട് ഒട്ടിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ മാക്സിമം ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴേ കയറി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഓൾറെഡി സബ്സ്ക്രൈബ് കുറവാണ്. പിന്നെ ഗൈസ് ഒരു ഹൈപ്പർ ബുക്കും കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണപ്പെടുന്നത്. അത് അത്യാവശ്യം നല്ല സെറ്റാണ്. 100 ഡയമണ്ടൊക്കെ ഒരു 100 180 രൂപയ്ക്ക് ടോപ്പ് ചെയ്താൽ ഈ ഒരു ഹൈപ്പർ ബുക്ക് ഫ്രീ ആയിട്ട് കിട്ടാന്ന് പറഞ്ഞാൽ വെർത്ത് കാര്യങ്ങൾ തന്നെയാണ്. പൊളി വിഷയം പറയാനൊന്നുമില്ല. ഇതിൻ്റെ ഇമോട്ടായാലും AKയുടെ സ്കിന്നായാലും ഗ്ലൂ ആളുടെ സ്കിന്നായാലും ഗ്രനേഡായാലും മറ്റു ലൂട്ട് ബോക്സ് ഒരു അത്യാവശ്യം ബാക്ക് പാക്ക് പോലും വിഷയമാണ്. പിന്നെ വേറെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിലൊരു ഫ്ലൈയിങ് അതുണ്ട്. വിഷയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വിഷയം സാധനം തന്നെയാണ്. പൊളി, എന്താ പറയുക. ഇനി പിന്നെ ഇമോട്ടും അതും അത്യാവശ്യം വിഷയം ഇമോട്ടാണ്. ഇത്രയും വിഷയം ഞാൻ 2 പ്രാവശ്യം വരെ ഇട്ട് നോക്കി, കൊള്ളാം, കിട്ടണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ പൈസ ഇറക്കാൻ ഇല്ല. അപ്പോൾ വേറെ കാര്യം. അപ്പോൾ മാക്സിമം എല്ലാവരും ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ലോങ് വീഡിയോ കാണുമല്ലോന്നറിയാം, എന്നാലും നിങ്ങൾ കണ്ടിരിക്കുക. അത്യാവശ്യം കൊള്ളാമെന്ന് നിങ്ങൾക്ക് മാക്സിമം എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ ഇതൊക്കെ എന്ന് വരുമെന്ന് എനിക്കും പറയാൻ പറ്റില്ല. ഒരു ഇവൻറ്റ് സെക്ഷനിലായിരിക്കും വരുന്നത് കേട്ടോ.